നൂറ്റി അറുപത്തിയാറ് മില്യൺ വർഷം പഴക്കമുള്ള ദിനോസർ ഹൈവേ യു കെയിലെ ഓക്സ്ഫോർഡ് ഷെയറിലെ ഡിവാർഡ് ഫാം ക്വാറിയിൽ നിന്നും കണ്ടെത്തി. മിഡിൽ ജുറാസിക് കാലഘട്ടത്തിലെ രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ ഈ കാൽപ്പാടുകളുടെ കണ്ടെത്തൽ സഹായിക്കുമെന്ന് ഗവേഷകർ പറയുന്നു. പ്രൊഫസർ എഡ്ഗാറും സഹപ്രവർത്തകരുമാണ് മിഡിൽ ജുറാസിക് കാലഘട്ടത്തിലെ വിപുലമായ അഞ്ച് ദിനോസർ ട്രാക്ക് വേകൾ കണ്ടെത്തിയത്. ഈ ട്രാക്ക് വേയ്സിന് നൂറ്റി അൻപത് മീറ്ററിൽ കൂടുതൽ നീളമുണ്ട്. ഇതിൽ നാല് ട്രാക്ക് വേയ്സിൽ നീളൻ കഴുത്തുള്ള സസ്യഭുക്കുകളായ സറോപോഡുകളുടേതാണ്, അതായത് സെറ്റിയോസോറസ് എന്ന് അറിയപ്പെടുന്നു. അഞ്ചാമത്തെ ട്രാക്ക് വേയ്സ് ഇരപിടിയനായ ഒൻപത് മീറ്ററോളം വരുന്ന മെഗലസോറസാണ്. നഖങ്ങളോട് കൂടിയ മൂന്ന് വിരലുകൾ ഉള്ള കാൽപാദമാണ് ഇവയ്ക്ക് ഉള്ളത്. മെഗലസോറസ് കാൽപ്പാടുകൾ ഇവിടെ നിന്നും ഗവേഷകർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. ഏരിയൽ ഡ്രോൺ ഫോട്ടോഗ്രാഫി ഉപയോഗിച്ച് സൈറ്റിന്റെ ത്രീ ഡി മോഡൽ നിർമ്മിച്ച് ഗവേഷകർ കാൽപ്പാടുകൾ പഠനത്തിന് വിധേയമാക്കി. കാൽപ്പാടുകളെക്കുറിച്ചുള്ള ഗവേഷണം ഈ ദിനോസർ എങ്ങനെ സഞ്ചരിച്ചു, അവയുടെ വേഗത, അവയുടെ വലിപ്പം എന്തായിരുന്നു, ഇവ എങ്ങനെയാണ് പരസ്പരം സമ്പർക്കപ്പെട്ടിരുന്നത് എന്നതിനെക്കുറിച്ച് കൂടുതൽ ഉൾക്കാഴ്ച നൽകുമെന്ന് ഗവേഷകർ പറയുന്നു.